ഇവരെല്ലാവരും ചേർന്ന് ഒരു ഗ്രൂപ്പ് ഫോട്ടോ എടുക്കുന്നതിൻ്റെ ഇടയിൽ ഈ പെണ്ണ് ഞാൻ പ്രഗ്നൻ്റ് ആണ് എന്ന് പറഞ്ഞൊരു ബോർഡ് പൊക്കി പിടിക്കുന്നുണ്ട്. ഫ്രണ്ടിൽ നിൽക്കുന്ന അവളുടെ ഭർത്താവിന് സർപ്രൈസ് കൊടുക്കാനായിട്ടാണ് അവൾ ഈ ഫോട്ടോയിൽ പ്രഗ്നൻ്റ് ആണ് എന്ന് പറഞ്ഞ് പിടിച്ചത്. വേഗം അവൾ പോയി ആ ഫോട്ടോ കയ്യിലായിട്ട് വാങ്ങി തൻ്റെ ഭർത്താവിന് ഒരു സർപ്രൈസ് ഉണ്ട് എന്ന് പറഞ്ഞ് അവൻ്റെ കയ്യിലേക്ക് ഈ ഫോട്ടോ കൊടുക്കുന്നുണ്ട്. അവനത് നോക്കാൻ പോകുന്ന സമയത്താണ് അവൻ്റെ വീട്ടിൽ ജോലിക്ക് നിൽക്കുന്ന ആ ഹൗസ് മെയ്ഡ് വന്നിട്ട് സാർ നിങ്ങൾ റിപ്പോർട്ട് കിട്ടിയിട്ടുണ്ട് എന്ന് പറയുന്നത്. അവനത് ഭയങ്കര ധൃതിയോടുകൂടി എടുത്ത് നോക്കുന്നുണ്ട്. റിസൾട്ട് അവനെ വിഷമിപ്പിക്കുന്നതായിരുന്നു. കാരണം അവനക്ക് കുട്ടികൾ ഉണ്ടാവില്ല എന്നായിരുന്നു ആ ഒരു റിസൾട്ടിൽ ഉണ്ടായിരുന്നത്. ഈ റിസൾട്ട് കണ്ടിട്ട് ഭാര്യയും അവിടെ ഞെട്ടി നിൽക്കാണ്. പെട്ടെന്നാണ് ഈ റിസൾട്ടിന് ശേഷം അവൻ കയ്യിലിരിക്കുന്ന ആ ഫോട്ടോ നോക്കിയത്. അതിൽ അവൾ പ്രഗ്നന്റ് ആണ് എന്നുള്ള സർപ്രൈസ് കണ്ടതും അതെങ്ങനെ ശരിയാവും, എനിക്ക് കുട്ടികൾ ഉണ്ടാവില്ല എന്നതേ റിസൾട്ട് വന്നിട്ടുണ്ട്, പിന്നെ നീ എങ്ങനെ പ്രഗ്നന്റ് ആവും എന്ന് ചോദിച്ച് ഭാര്യയെ സംശയത്തോടുകൂടി ഭർത്താവ് നോക്കുന്നുണ്ട്. ഭാര്യ എന്നാ സത്യമായിട്ടുണ്ട്, ഇത് സത്യമായിട്ട് നിങ്ങളെ കുട്ടിയാന്ന് തന്നെ ഉറപ്പ് പറയാണ്. ഭാര്യക്ക് ഒരു അടിയും കൊടുത്ത് അവനാന്ന് വെച്ചാൽ എനിക്ക് നിന്നെ വേണ്ട, ഞാൻ നിന്നെ ഡിവോഴ്സ് ചെയ്യാൻ പോകണമെന്നും പറഞ്ഞ് അവൻ റൂമിലേക്ക് പോകുന്നുണ്ട്. ആ ഒരു സമയം ആ ഒരു ഹൗസ് മെയ്ഡ് വന്ന് അവനെ സമാധാനിപ്പിക്കുന്നുണ്ട്. നേരെ മറിച്ച് ഈ ഒരു വൈഫിന്റെ അടുത്ത് ഈ ഹൗസ് മെയ്ഡ് എന്ന് പറയാണ്, മാഡത്തിന് എന്തായാലും ഒരു കുട്ടിയെ ഒറ്റയ്ക്ക് വളർത്താനായിട്ട് പറ്റില്ല, സാറാണെങ്കിൽ മാഡത്തിനെ ഇനി സ്വീകരിക്കുകയും ചെയ്യില്ല, അതുകൊണ്ട് വേഗം നമുക്ക് ഒരു വഴി മാത്രമേ ഉള്ളൂ, അബോർഷൻ ചെയ്യുന്നതാണ് നല്ലതെന്ന് പറയാണ്. എന്നാൽ ആദ്യം വൈഫ് അതിനെ എതിർക്കുന്നുണ്ട്. എന്നാൽ വേറെ വഴിയില്ലാതെ അവളാന്ന് വെച്ചാൽ അങ്ങനെ തന്നെ ചെയ്യാമെന്ന് തീരുമാനിക്കുകയാണ്. എന്ത് ചെയ്യാനാ മാഡം ഇങ്ങനെയൊക്കെ ചെയ്യുന്നു ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല, സാർ വിഷമിക്കൊന്നും വേണ്ട, സാറിന്റെ എല്ലാ കാര്യത്തിനും ഞാൻ തന്നെ കൂടെ ഉണ്ടാവും എന്നൊക്കെ പറഞ്ഞ് ഈ ഹൗസ് മെയ്ഡ് അവനെ സോപ്പ് ഇട്ടുകൊണ്ടിരിക്കുകയാണ്. ആ ഒരു ടൈമിൽ പുറത്താരോ ബെല്ലടിക്കുന്നുണ്ട്. പുറത്ത് കോണം ബെല്ലടിക്കുന്ന സൗണ്ട് കേട്ട് ഹസ്ബൻഡ് ആണെന്ന് വെച്ചാൽ ഡോറ് തുറന്ന് നോക്കുമ്പോൾ അതൊരു ഹോസ്പിറ്റലിൽ നിന്ന് വന്നതായിരുന്നു. അവൻ എന്തോ ചെക്കപ്പിന് കൊടുത്തിട്ടുണ്ടായിരുന്നു, അതിന്റെ റിസൾട്ടാണ് ഇതെന്നും പറഞ്ഞുകൊണ്ട് വേറൊരു റിസൾട്ട് എടുത്തിട്ട് ആ വന്ന ആൾ ഇയാൾക്ക് കൊടുക്കുന്നുണ്ട്. അപ്പൊ ആക്ച്വലി മറ്റേ ഹൗസ് മെയ്ഡ് കാണിച്ച റിസൾട്ട് ഫേക്ക് ആയിരുന്നു, ഇതാണ് ഒറിജിനൽ ആയിട്ടുള്ള റിസൾട്ട്, അതിൽ അവനക്ക് കുട്ടികൾ ഉണ്ടാവും എന്നാണ് എഴുതിയിരുന്നത്. അവൻ ഹൗസ് മെയ്ഡിന്റെ അടുത്ത് ചെന്നിട്ട് ഇതെന്താ ഇങ്ങനെ, നീ കൊണ്ടുവന്ന റിസൾട്ടിൽ അത് നെഗറ്റീവ് ആണല്ലോ, ഇതിപ്പോ പോസിറ്റീവ് ആയി, എന്താ ഇതിന്റെ ഒക്കെ അർത്ഥം എന്ന് ചോദിക്കുമ്പോൾ ഹൗസ് മെയ്ഡും അതും എനിക്കറിയില്ല, ഇത് ഞാൻ അവിടെ ഇരിക്കുന്നത് എടുത്തുകൊണ്ട് വന്നതാ, എനിക്ക് എന്താണെന്നൊന്നും മനസ്സിലാവുന്നില്ല എന്ന് പറയാണ്. ഭർത്താവിന് അവന്റെ തെറ്റ് മനസ്സിലായിട്ട് റൂമിൽ പോയി ഭാര്യയെ അന്വേഷിക്കുമ്പോൾ അവിടെ ഒരു അബോർഷന്റെ ഒരു നോട്ടീസ് പോലെ ഒരു ഹോസ്പിറ്റലിന്റെ അഡ്വർടൈസ്മെന്റ് ഒക്കെ കാണുന്നുണ്ട്. അവനക്ക് മനസ്സിലാവാണ് തന്റെ കുട്ടിയെ ഇല്ലാതാക്കാൻ വേണ്ടിയിട്ട് വൈഫ് ഇപ്പൊ പോയേക്കാണെന്നുള്ള കാര്യം. അവൻ വേഗം കാറെടുത്ത് വൈഫിന്റെ അടുത്തേക്ക് പോകാമെന്ന് വിചാരിക്കുമ്പോൾ ഹൗസ് മെയ്ഡ് ആ കാറിന്റെ കീ എടുത്ത് മാറ്റി വെക്കാണ്. ഹൗസ് മെയ്ഡിനോട് നീ ആ കാറിന്റെ ചാവി കണ്ടോന്നായിട്ട് ചോദിക്കുമ്പോൾ ഹൗസ് മെയ്ഡ് പറയാണ് അത് ആ സ്റ്റോറേജ് റൂമിലുണ്ട്. അവൻ ആ സ്റ്റോറേജ് റൂമിലേക്ക് കയറുമ്പോൾ തന്നെ അവൾ ആ ഡോർ അടച്ച് കുറ്റിടാണ്. അവൻ വിചാരിക്കുന്നത് ഡോർ ജാം ആയെന്നാണ്. അവൾ അപ്പൊ പറയുന്നുണ്ട് ഇതൊരു സൈൻ ആണെന്നാ തോന്നുന്നത്, നിങ്ങൾ എവിടേക്കും പോണ്ടെന്നുള്ളതിന്റെ, നിങ്ങൾ എന്തിനാ വെറുതെ പോകുന്നത്, അവൾ ആ കുട്ടിയെ വേണ്ടാന്ന് വെക്കുന്നുണ്ടെങ്കിൽ നിങ്ങളായിട്ടൊരു കുട്ടിയെ അവൾക്ക് വേണ്ടാഞ്ഞിട്ടായിരിക്കും, പിന്നെ അവളുടെ പിന്നാലെ നിങ്ങൾ പോകേണ്ട ആവശ്യമില്ല എന്നൊക്കെ പറയാണ്. പെട്ടെന്ന് അവന് കുറച്ച് നേരത്തേക്ക് സൈലന്റ് ആയിട്ട് നീ പറഞ്ഞത് ശരിയാണ്, ഞാൻ അവളുടെ അടുത്തേക്ക് പോകേണ്ട ഒരാവശ്യമില്ല എന്ന് പറയാണ്. ഹൗസ് മെയ്ഡിന് ആ ഭർത്താവിനെ കിട്ടിയെന്ന് മനസ്സിലാക്കി അവളാണെന്ന് വെച്ചാൽ സ്റ്റോറേജ് റൂം തുറന്നു കൊടുക്കുന്നുണ്ട്. പുറത്ത് വന്ന ഭർത്താവ് അവളെ കെട്ടിപ്പിടിച്ച് അവളുടെ പിന്നിലായിട്ട് പിടിച്ചിരുന്ന ആ കാറിന്റെ കീ വാങ്ങിയെടുക്കുന്നുണ്ട്. ശേഷം അവളോട് പറയാണ്, എനിക്ക് മനസ്സിലായി നീയാ എല്ലാം ചെയ്തത്. അതെങ്ങനെയാണ് മനസ്സിലായെന്ന് ഹൗസ് മെയ്ഡ് ചോദിക്കുമ്പോൾ ആ ഒരു സ്റ്റോറേജ് റൂമിലായിട്ട് ഇവളെ നേരത്തെ കൊണ്ടുവന്ന ആ ഒരു നെഗറ്റീവ് റിസൾട്ട് ഉണ്ടായിരുന്നല്ലോ, ആ ഫേക്ക് ആയിട്ട് ഉണ്ടാക്കിയത്, ആ ഫേക്ക് ആയിട്ട് ഉണ്ടാക്കിയ ഹോസ്പിറ്റലിന്റെ സീല് ഇവൾ ഈ സ്റ്റോറേജ് റൂമിൽ ഫേക്ക് ആയിട്ട് ഉണ്ടാക്കിയത് ഉണ്ടായിരുന്നു. അതവൻ കാണാനിടയായി. അപ്പോഴാണ് അവനക്ക് മനസ്സിലായത് ഇവളാണ് ഇതെല്ലാം ചെയ്യുന്നത്. അവൾ അവിടെ നിർത്തിക്കൊണ്ട് അവൻ വേഗം ഹോസ്പിറ്റലിലേക്ക് പോയിട്ട് തന്റെ ഭാര്യയോട് അബോർഷൻ ചെയ്യരുതെന്ന് പറയാണ്. എന്നാൽ ഭാര്യക്ക് അതിന് മനസ്സില്ലാതെ അവൾ സൈൻ ചെയ്യാതെ അവിടെ നിൽക്കാണ്, ഞാൻ അബോർഷൻ ചെയ്യുന്നില്ല എന്ന് പറഞ്ഞിട്ട്. ഭർത്താവ് വരുന്നതിന് മുമ്പ് തന്നെ അവൾ അബോർഷൻ ചെയ്യണ്ട എന്ന് തീരുമാനിച്ചിട്ടുണ്ടായിരുന്നു. ആത്മാർത്ഥമായിട്ട് സ്നേഹിക്കുന്നവരെ ഒരിക്കലും ആര് വിചാരിച്ചാലും തകർക്കാൻ പറ്റില്ല എന്നുള്ളത് മനസ്സിലായല്ലോ. പക്ഷെ രണ്ടുപേർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും ആത്മാർത്ഥമായിട്ടുള്ള സ്നേഹം തന്നെ വേണം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഉറപ്പായിട്ടും ലൈക്ക് ചെയ്തിട്ട് പോവാം.